നമസ്കാരം. വയനാട് ദുരന്തത്തിൽ ഇരയായവർക്ക് ആത്മശാന്തി നേർന്നുകൊണ്ട് ഇന്ന് ജീവിച്ചിരിക്കുന്ന ദുഃഖക്കടലിൽ ഒഴുകി നടക്കുന്ന ആ മനുഷ്യർക്ക് വേണ്ടി അവർക്ക് ഒരു തണൽ കിട്ടണമേ എന്ന ആഗ്രഹത്തോടു കൂടി ഞാൻ ഈ വീഡിയോ ആരംഭിക്കുകയാണ്. എൻ്റെ തമ്പനയിൽ കണ്ടിട്ട് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കയറി കമൻ്റ് ഇടാൻ ഉദ്ദേശിക്കുന്നവർ ഒന്ന് ചിന്തിക്കുക, ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും യാഥാർത്ഥ്യമുണ്ടോ എന്ന്. ഈ ദുരന്തമുണ്ടായതിനു ശേഷം എനിക്ക് കിട്ടിയ ചില വാട്സപ്പ് മെസ്സേജുകൾ, ചില ഫേസ്ബുക്ക് പോസ്റ്റുകൾ, അത് വായിച്ചുകൊണ്ട് ആരംഭിക്കാമെന്ന് തോന്നുന്നു. ആദ്യം കിട്ടിയ പോസ്റ്റ്, വയനാട് ദുരന്തബാധിതർക്കായി പ്രാർത്ഥിക്കുക, സേവന സഹായ രക്ഷാപ്രവർത്തനങ്ങളിൽ പങ്കാളികളാവുക, ഇങ്ങനെയൊരു പോസ്റ്റാണ്. ഇതിൽ സേവനങ്ങളിൽ പങ്കാളികളാകുക എന്ന് പറയുന്ന കാര്യത്തെക്കുറിച്ച് എനിക്ക് നൂറ് ശതമാനം യോജിപ്പാണ്. അതിനു മുമ്പ് പറഞ്ഞ കാര്യത്തെക്കുറിച്ച് ഇനി വഴിയെ സംസാരിക്കാം. ഒരു സൈനികൻ ഒരു കൊച്ചുകുട്ടിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് ആ വെള്ളത്തിലൂടെ നീന്തിപ്പോകുന്ന ഒരു ചിത്രം കാണിച്ചിട്ട് ഒരു പോസ്റ്റ് ഇട്ടിരിക്കുകയാണ് ഒരാൾ. മോളെ, നമ്മളെ രക്ഷിച്ചുകൊണ്ട് പോകുന്നവർ നിന്റെ മതത്തിൽപ്പെട്ടവരല്ല, നിന്റെ അച്ഛൻ്റെ പാർട്ടിക്കാരല്ല, നിന്റെ ചോരയല്ല, നിന്റെ ആരുമല്ല. ഇത് കണ്ട് നീ വളരുക, നിന്റെ സഹജീവികളെ സ്നേഹിച്ച് നീ വളരുക. നീ വളരുമ്പോൾ ആരാവാനാണ് ആഗ്രഹമെന്ന് ചോദിക്കുമ്പോൾ നീ പറയണം, ഡോക്ടറാവണം, എഞ്ചിനീയർ ആവണം എന്നല്ല, നല്ലൊരു മനുഷ്യനാവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത് പറയണം. ഈ പോസ്റ്റ് വളരെ അർത്ഥവത്തായ പോസ്റ്റാണ്. നിങ്ങൾ ചിന്തിക്കുന്നവർക്ക് ചിന്തിച്ചെടുക്കാം അതിലെ വിശാലമായ അർത്ഥം. അടുത്ത ഒരു പോസ്റ്റ് എങ്ങനെയാണ്? ദൈവങ്ങൾ വിശ്രമിക്കട്ടെ കുറച്ച് ദിവസത്തേക്കെങ്കിലും, നമുക്ക് മതം മറക്കാം, മനുഷ്യരാവാം. അതിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു പോസ്റ്ററാണിത്. അതും വളരെ അർത്ഥവത്താണ്. എൻ്റെ വളരെ അടുത്ത സുഹൃത്തും നടനുമായ കോട്ടയംകാരൻ മോഹൻ ഡി കുറിച്ചിയുണ്ട്. അദ്ദേഹം സാമൂഹ്യ പ്രവർത്തകനാണ്, എഴുത്തുകാരനാണ്, ഒരുപാട് പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുള്ള ആളാണ്. അദ്ദേഹത്തിൻ്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ്: മഹാദുരന്തത്തിൽ ഭയം വേണ്ട, നമുക്ക് രക്ഷകരായ ദൈവങ്ങളോട് ശക്തമായി പ്രാർത്ഥിക്കാം, അവരെ പ്രീതിപ്പെടുത്തുവാൻ പൂജ വഴിപാടുകൾ നടത്താം, പാലഭിഷേകം, നെയ്യഭിഷേകം, അരവണപ്പാൽ പായസം, ലഡു ഒക്കെ വേഗം തയ്യാറാക്കാം, ശിവഗിരിയിൽ ഗുരുപൂജ നടത്താം, വേളാങ്കണ്ണിക്കും മക്കയ്ക്കും പോകാം, ചെകുത്താനേറിയ കല്ലുകൾ ശേഖരിക്കാം, നിരാശപ്പെടരുത്, ദൈവം കൂടെയുണ്ട്. ജയ് ശ്രീറാം, സ്വാമിയെ ശരണമയ്യപ്പ, ഓം നമഃശിവായ. കർത്താവിൻ്റെ നാമം വാഴ്ത്തപ്പെടട്ടെ, അള്ളാഹു അക്ബർ, ആമേൻ. ഈ പോസ്റ്റിനെ കുറിച്ച് വിശദീകരിക്കേണ്ട കാര്യമില്ല, അതിലെല്ലാം അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ സ്വതന്ത്രരായി ചിന്തിക്കുന്ന ഒരുപാട് മനുഷ്യർ ഈ സമൂഹത്തിലുണ്ട് എന്ന് നമ്മളെ ഇത്തരം പോസ്റ്റുകൾ ഓർമ്മപ്പെടുത്തുകയാണ്. ഒരു പോസ്റ്റ് കൂടി വായിച്ചുകൊണ്ട് ഞാൻ ഈ എഫ് ബി വാട്സപ്പ് പോസ്റ്റുകൾ അവസാനിപ്പിക്കാം. ദുരന്തമുഖത്ത് ഇന്നാർക്കും നിസ്കാരമുറി വേണ്ട, കുരിശടികൾ വേണ്ട, ലിംഗപ്രതിഷ്ഠ നടത്തേണ്ട.
വേണ്ടത് രണ്ട് കാലുകൾ കുത്തി നിൽക്കാനുള്ള ഒരു കൊച്ചു മൺതിട്ട മാത്രമാണ്. ദുരന്തഭൂമിയുടെ ചുറ്റളവിൽ എവിടെയും ഒരു ദൈവത്തിൻ്റെയും സാന്നിധ്യം കാണുന്നില്ല. ഒരു ദൈവങ്ങളും രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്നില്ല. ജാതി നോക്കാതെ മതം നോക്കാതെ വിറങ്ങലിച്ച് നിൽക്കുന്ന മനുഷ്യർ തങ്ങളിലേക്ക് നീളുന്ന സഹായഹസ്തങ്ങളിൽ കയറി പിടിക്കുകയാണ്. ജാതിയും മതവും വസ്ത്രധാരണവും നോക്കാതെ ദുരന്തഭൂമിയിലുള്ള മനുഷ്യരെ മറ്റു മനുഷ്യർ രക്ഷിക്കുകയാണ്. അല്ലെങ്കിലും ദുരന്തമുഖങ്ങളിൽ മാത്രമേ നാം മനുഷ്യരാകുന്നുള്ളൂ. ദുരന്തങ്ങൾക്ക് തൊട്ടുമുമ്പ് നമ്മൾ ക്രിസ്ത്യാനിയും മുസ്ലിമും ഹിന്ദുവുമാണ്. നായരും ഈഴവനും സുന്നിയും ഷിയായും കത്തോലിക്കനും യാക്കോബായുമാണ്. ദുരന്തമുഖങ്ങളിലെങ്കിലും മനുഷ്യനാകാനുള്ള അപൂർവ നന്മ നമ്മളിൽ അവശേഷിക്കുന്നു. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം നാം ഇത് മറക്കും. വീണ്ടും നമ്മുടെ ജാതിമത കൊത്തളങ്ങളിലേക്ക് തിരികെ പോകും. കപ്പേളകൾക്കും നിസ്കാരമുറികൾക്കും പ്രാണപ്രതിഷ്ഠയ്ക്കും വേണ്ടി മുറവിളി കൂട്ടും. പരസ്പരം വെറുക്കും. വർഗീയ അശ്ലീലതകൾ വാട്സാപ്പിലും എഫ് ബിയിലും ഒഴുക്കും. വെറുപ്പിന്റെ ദളപുഷ്പങ്ങൾ കാതുകളിൽ തിരുകും. ഇത് വായിച്ചു കഴിഞ്ഞാൽ കണ്ണടച്ചൊരു നിമിഷം ആലോചിക്കുക, ഇന്നത്തെ രാത്രി രണ്ടു മണിക്കും നാലു മണിക്കും എന്നും കൈതൊഴുന്ന ദൈവങ്ങൾ എവിടെയായിരുന്നുവെന്ന്. അല്ല, അപ്പോൾ അവർ ഉറക്കമായിരുന്നുവെങ്കിൽ ഇന്ന് പകൽ അവർ എവിടെയായിരുന്നുവെന്ന് ആലോചിക്കുക. അതിന് മറുപടി കിട്ടിയെങ്കിൽ നമുക്ക് നാളെ കുർബാന കാണാൻ പള്ളിയിൽ പോകാം, പുഷ്പാർച്ചനയ്ക്കായി അമ്പലത്തിൽ പോകാം, ബാങ്ക് വിളി കേൾക്കുമ്പോൾ മോസ്കിലേക്ക് ഓടാം. മറുപടി കിട്ടിയില്ലെങ്കിൽ മണ്ണിനടിയിൽ കിടക്കുന്ന ആ ജീവനുകളുടെ അവസാന നിലവിളി കേൾക്കാത്ത ദൈവങ്ങൾ കാറിൽ ആരാധനാലയങ്ങളിൽ ചെന്നിറങ്ങുന്ന നിങ്ങളുടെ പ്രാർത്ഥനകൾ കേൾക്കുമോ എന്നാലോചിക്കുക. പ്രാണന് വേണ്ടി പിടയുന്ന കുഞ്ഞുങ്ങളുടെ നിലവിളി കേൾക്കാത്ത ദൈവങ്ങൾക്ക് നിങ്ങളുടെ എ സി മുറിയിലെ പ്രാർത്ഥനകൾ കേൾക്കാനാവില്ല. ആ തിരിച്ചറിവ് ഉണ്ടായിരിക്കുക. ജീവൻ പൊലിഞ്ഞ എല്ലാവർക്കും ആദരാഞ്ജലികൾ. അതിനേക്കാൾ അർത്ഥസമ്പുഷ്ടമായ പോസ്റ്റ്. ഇനി മറ്റൊരു ചെറിയ വീഡിയോ ശകലമാണ്.
ആകാശത്തിന്റെ ഉറവുകൾ തുറക്കാനും അടയ്ക്കാനും അധികാരമുള്ള സർവശക്തനായ ദൈവമേ, ഇനിയൊരു പ്രളയം കൊണ്ട് ഭൂമിയെ നശിപ്പിക്കില്ല എന്ന് വാഗ്ദത്തം ചെയ്തവനെ, ഞങ്ങൾ അറിഞ്ഞോ അറിയാതെയോ രഹസ്യമായോ പരസ്യമായോ ചെയ്തു പോയ തെറ്റുകൾ പൊറുത്ത് ഞങ്ങളുടെ ദേശത്തോടും ഞങ്ങളോടും കരുണ ചെയ്യണമേ. വലിയ നാശത്തിൽ നിന്നും ദുരിതത്തിൽ നിന്നും കഷ്ടങ്ങളിൽ നിന്നും മരണത്തിൽ നിന്നും ഞങ്ങളുടെ ജനങ്ങളെ കാത്തുകൊള്ളണമേ എന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
ഏതോ ഒരു പാതിരി പ്രാർത്ഥിക്കാൻ പറഞ്ഞുകൊണ്ട് ബൈബിൾ വചനങ്ങൾ ഉദ്ധരിച്ചുകൊണ്ടുള്ള പ്രാർത്ഥനയാണ്. ആ കപട നാടകത്തെക്കുറിച്ച് ഞാൻ കൂടുതലൊന്നും പറയേണ്ടതില്ല. ഇനി കത്തോലിക്ക ബിഷപ്പ് റാഫേൽ തട്ടിൽ നടത്തിയ ഒരു പ്രസംഗത്തിൻ്റെ ചുരുക്കം ഭാഗങ്ങളൂടെ കേട്ടാൽ ബാക്കി നമുക്ക് വിഷയത്തിലേക്ക് വരാം.
എത്ര പരിധി വിട്ടാ നമ്മുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പോകുന്നത്. പള്ളിപ്പണി നടക്കുന്ന സമയത്ത് ഒരു പാവപ്പെട്ട മനുഷ്യൻ കൈയിടറി കാലിടറി താഴെ വീണ് മരിച്ചു. ഞാൻ ആ സമയത്ത് രൂപതയുടെ ഉത്തരവാദിത്വം വഹിക്കുന്ന ഒരാളായതുകൊണ്ട് പോലീസ് മേലധികാരിയോടായിട്ട് സംസാരിച്ചപ്പോൾ പറഞ്ഞു, ആർക്കു വേണ്ടിയിട്ടാണ് ഈ ഗോപുരം നിങ്ങൾ പണിതിരിക്കുന്നത്? ഇത് പെയിന്റ് അടിക്കാൻ പോലും ആർക്കും കയറാൻ പറ്റില്ല. നമ്മുടെ പള്ളിപ്പണികളെ സംബന്ധിച്ച്, നമ്മുടെ സദ്യകളെ സംബന്ധിച്ച് എന്തുമാത്രം ഭക്ഷണമാണ് ഇന്ന് അനാവശ്യമായിട്ട് മനുഷ്യൻ ദുർവ്യയം ചെയ്യുന്നത്. ആവശ്യത്തിൽ കൂടുതൽ തിന്നുന്നു, ആവശ്യത്തിൽ കൂടുതൽ ഉണ്ടാക്കുന്നു, ആവശ്യമില്ലാത്തത് വഴിയിലേക്ക് വലിച്ചെറിയുന്നു. ഒരുപക്ഷെ പ്രകൃതിയെ മനുഷ്യൻ ഉത്തരവാദിത്വത്തോടുകൂടെ സൂക്ഷിക്കണം. ചിലപ്പോഴേ ഞാൻ മനസ്സുകൊണ്ട് കരുതാറുണ്ട്, നിരീശ്വരവാദ പ്രസ്ഥാനങ്ങളാണ് പ്രകൃതി സംരക്ഷണത്തെക്കുറിച്ച് ഏറ്റവും കൂടുതൽ സംസാരിക്കുന്നത്. പ്രകൃതി ഏറ്റവും കൂടുതൽ ചൂഷണം ചെയ്യാൻ കാരണക്കാരാകുന്നത് ഈശ്വരവിശ്വാസികളാണ്. പള്ളിപണിയും സദ്യയും വെടിക്കെട്ടും ആഘോഷങ്ങളും ഒക്കെ ആയിട്ട് ഈ പ്രകൃതിയെ ഞാനും നിങ്ങൾ ചൂഷണം ചെയ്യുകയാണ്. പ്രകൃതിയെ ദുരുപയോഗിക്കുന്ന മനുഷ്യൻ ദൈവത്തെ വേദനിപ്പിക്കുന്നു.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ ദുരന്ത ഭൂമിയിൽ പിഞ്ചു കുഞ്ഞുങ്ങൾ തലയില്ലാത്ത കൈയില്ലാത്ത ഡെഡ് ബോഡികളായി ഒഴുകി നടക്കുകയാണ്. പലരെയും കാണാനില്ല. മണ്ണിനടിയിലും കെട്ടിട അവശിഷ്ടങ്ങൾക്കിടയിലും ജീവന് വേണ്ടി കൊതിച്ച്, ഒരു ശ്വാസത്തിന് വേണ്ടി കൊതിച്ച് മരണത്തെ പുൽകിയ എത്രയോ പേർ. എവിടെയായിരുന്നടോ നിങ്ങളുടെ ദൈവങ്ങൾ? എല്ലാവരും പ്രാർത്ഥിക്കാൻ പറയുന്നു. ദൈവം സ്നേഹമാണ്, കരുണാമയനാണെന്ന് പറയുന്നുണ്ടെങ്കിൽ ഇത്രയും മനുഷ്യരുടെ ജീവൻ അപകടത്തിലാക്കിയ ദുരന്തം വരുമായിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കം, ഇല്ലെങ്കിൽ ലോകത്തെമ്പാടും നടക്കുന്ന പ്രകൃതി ദുരന്തങ്ങൾ. അപ്പോൾ നിങ്ങൾ പറയും ദൈവവും അടുത്തു, മനുഷ്യനുണ്ടാക്കി വെച്ച ദുരന്തങ്ങളാണിത്. അതെ, മനുഷ്യനെ കൊണ്ട് ആ ദുരന്തം ഉണ്ടാക്കാതിരിക്കാൻ അവൻ്റെ മനസ്സിൽ തോന്നലുകൾ ഉണ്ടാക്കാൻ ദൈവത്തിന് കഴിയില്ലേ? എല്ലാം ഒറ്റ വാക്കിൽ സൃഷ്ടിച്ച ദൈവമെന്നാണല്ലോ പറയുക. എടോ, ദൈവം എന്നൊന്നും അങ്ങനെ ഇല്ല. ഞാൻ ഉറപ്പിച്ച് പറയുകയാണ്. നിന്റെ മനസ്സിലാണ് ദൈവം, നിന്റെ മുന്നിലിരിക്കുന്ന മറ്റ് മനുഷ്യനാണ് ദൈവം. ഇത് എത്രയോ പേർ പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. ഡയറക്റ്റായിട്ടും ഇൻഡയറക്റ്റായിട്ടും ഇത് പറഞ്ഞ ഒരുപാട് ആത്മീയാചാര്യന്മാരുണ്ട്, ഒരുപാട് മഹാന്മാരുണ്ട്. നിങ്ങളത് കേൾക്കില്ല. നിങ്ങൾ വീണ്ടും കർത്താവിനെ വിളിച്ച് പ്രാർത്ഥിക്കും, മഹാവിഷ്ണുവിനെ ഭൂമിയിലേക്ക് വരുത്തും, അള്ളാഹു വലിയവനാണെന്ന് പറയും. ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്ത ഇതുപോലത്തെ ദൈവങ്ങൾ. പിറന്നു വീണ കുഞ്ഞുങ്ങൾ എന്ത് പിഴച്ചിടൂ? എന്ത് തെറ്റാണ് ചെയ്തത് ദൈവത്തോട്? അപ്പോൾ ഒരു വിഭാഗം പറയും, മുജ്ജന്മത്തിൽ ചെയ്ത പാപങ്ങൾ അവരനുഭവിക്കുകയാണ്. ആ മുജ്ജന്മത്തിലും പാപങ്ങൾ ചെയ്യാതിരിക്കാൻ ദൈവത്തിന് അവരെ കാത്ത് കൂടായിരുന്നു. ഈ ചോദ്യം പ്രസക്തമല്ലേ? ഇവിടെ ഇന്ന് ദൈവങ്ങളെ വേണ്ടത്, മതങ്ങളെ വേണ്ടത്, ജാതിയെ വേണ്ടത് രാഷ്ട്രീയക്കാർക്കാണ്. രാഷ്ട്രീയം വളർത്താൻ. നിങ്ങൾ ആദ്യം അത് മനസ്സിലാക്കുക. യൂട്യൂബിലൊക്കെ ഇസ്ലാം മതത്തെ പരിഹസിക്കുന്ന ക്രിസ്ത്യാനികൾ, ഖുറാൻ അശ്ലീല ഗ്രന്ഥമാണെന്ന് പറയുന്നവർ, ക്രിസ്ത്യാനികളെ പരിഹസിക്കുന്ന മുസ്ലിമുകൾ, ഇങ്ങനെ ചർച്ചകൾ നടക്കുകയാണ്. അത് മണിക്കൂറുകൾ നീളുന്ന ചർച്ചകൾ. നിങ്ങൾ എന്താണ് നേടുന്നത്? നിങ്ങളുടെ മനസ്സ് ദുഷിപ്പിക്കുന്ന, അതിലൂടെ നിങ്ങൾ ഈ സമൂഹത്തെ ദുഷിപ്പിക്കുകയാണ്. ഇതുപോലൊരു ദുരന്തം ചിലപ്പോൾ ഉണ്ടായേക്കാമെന്ന് കേന്ദ്ര സർക്കാർ അറിയിച്ചിരുന്നു എന്ന് അമിത്ഷാ പറയുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുന്നു അങ്ങനെ അറിയിച്ചിട്ടേ ഇല്ല എന്ന്. അതിൻ്റെ ഗോകുവാവിളികൾ അങ്ങനെ മുറുകുകയാണ്. രാഷ്ട്രീയക്കാർ അങ്ങനെ പലതും പറയും, പറയട്ടെ. പക്ഷേ ഇരുപത് സെന്റിമീറ്റർ മഴ തന്നെ അതിതീവ്ര മഴയായിരിക്കെ നാൽപ്പതും നാൽപ്പത്തിയേഴും സെന്റിമീറ്റർ മഴ പെയ്ത സ്ഥലങ്ങളിൽ നിന്നും അവിടുത്തെ ജനങ്ങളോട് മാറി താമസിക്കാൻ ആവശ്യപ്പെടേണ്ടതായിരുന്നു. ഇപ്പോൾ അവിടുത്തെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റോ മറ്റോ പറയുന്നത് കേട്ടു, ഞങ്ങൾ മുൻകരുതൽ എടുക്കണമെന്ന് പറഞ്ഞതാണ്, അവിടുന്ന് മാറണമെന്ന് പറഞ്ഞതാണ്. നമ്മൾ അങ്ങനെയാണ്, മനുഷ്യരങ്ങനെയാണ്, ഞങ്ങൾക്കൊന്നും സംഭവിക്കില്ല എന്ന് സ്വയം തീരുമാനിക്കും. അങ്ങനെ തീരുമാനിച്ചവരും അക്കൂട്ടത്തിലുണ്ടായിരുന്നു. കോഴിക്കോട്ടുള്ള എൻ്റെ ഒരു സുഹൃത്ത് ഒരു ക്യാമറമാനാണ്. അദ്ദേഹം എന്നോട് പറഞ്ഞു, രണ്ട് ക്വാറികൾ ഈ ഉരുൾപൊട്ടിയതിൻ്റെ പിൻഭാഗത്തായി ഉണ്ടായിരുന്നു, അനധികൃത ക്വാറികളാണ് എന്ന് പറയുന്നു. അല്ലെങ്കിൽ തന്നെ അനധികൃതമെന്ന് പറയാനില്ല. ഈ രാഷ്ട്രീയ കിങ്കരന്മാർ കാശ് വാങ്ങിയെടുത്ത് അതിന് അനുമതി കൊടുക്കുമല്ലോ. ഇന്നലെ ഒരു ന്യൂസിൽ കാണുകയാണ്, മുപ്പത്തിരണ്ട് ക്വാറികളുണ്ടത്രേ അതിൻ്റെ സമീപ പ്രദേശങ്ങളിൽ. എങ്ങനെ ഭൂമി പൊട്ടി ഒലിക്കാതിരിക്കും? മറ്റൊരു സാമൂഹ്യ പ്രവർത്തകൻ ഒരു ചാനലിൽ പറയുന്നത് കേട്ടു, മരങ്ങൾ വെട്ടി നശിപ്പിച്ചതും ഈ ഉരുൾപൊട്ടലിനൊരു കാരണമാണ്. ഉൾക്കൊള്ളാൻ കഴിയാത്തത്ര ജലം ആ മലനിരകളിൽ വന്നു കഴിയുമ്പോൾ സ്വാഭാവികമായും പൊട്ടും. അത് നീതിയാണ്. അതിനെ പ്രപഞ്ചത്തിൻ്റെ സത്യം എന്ന് പറയാം, അല്ലാതെ ദൈവകോപം എന്നല്ല അതിന് പറയേണ്ടത്. ദൈ ഇപ്പോഴും ഞാൻ പറയുന്നു, ഇങ്ങനെ മനുഷ്യനെ ദ്രോഹിക്കുന്ന ദൈവമുണ്ടെങ്കിൽ അങ്ങനെയും ആ ഒരു ദൈവത്തെ അടിച്ച് പായിക്കണം. ഈ ഭൂലോകത്തൊന്നും പായിച്ചു കളയണം. ഭൂമി ഉണ്ടാക്കിയത് ദൈവമാണ്, മനുഷ്യനെ ഉണ്ടാക്കിയ ദൈവമാണ്. ഇത്രയും വലിയ കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്ന ദൈവമാണെങ്കിൽ എന്തുകൊണ്ട് അവനെക്കൊണ്ട് തിന്മ പ്രവൃത്തികൾ ചെയ്യിക്കണം? എന്തിന് നിങ്ങൾ വിശ്വാസികൾ പറയുന്ന പിശാച് എന്ന് പറയുന്ന കാര്യത്തെ ഇവിടെ സൃഷ്ടിക്കണം? ഇതൊക്കെ മൗഢ്യമായ ചിന്തകളാണ്. ഈ ദൈവാരാധന, സാത്താൻ ആരാധന, മൗഢ്യമായ ചിന്തകളുമായി ജീവിക്കുന്ന നിങ്ങളോട് ഞാൻ വീണ്ടും വീണ്ടും അലമുറയിട്ട് പറയുന്നത്, സ്വയം മനസ്സിനെ ശുദ്ധീകരിക്കുക, സ്വന്തം മനസ്സിലേക്ക് തിരിഞ്ഞു നോക്കുക, എന്നിട്ട് ജനങ്ങളെ സ്നേഹിക്കാൻ ശ്രമിക്കുക, പ്രകൃതിയെ സ്നേഹിക്കുക, മരങ്ങളെ സ്നേഹിക്കുക, മൃഗങ്ങളെ സ്നേഹിക്കുക. നിങ്ങൾ ടി വിയിൽ കണ്ടു, രണ്ടമ്മമാർക്കും ഒരു കുഞ്ഞിനും ഒരു ആന തുണയായി നിന്നു അവരെ ഉപദ്രവിക്കാതിരിക്കാൻ. അതിൽ എക്സാജറേഷൻ ഉണ്ടാവാം, അത് ഞാൻ കാണാതിരിക്കുന്നില്ല. പക്ഷേ മൃഗങ്ങൾക്കുള്ള ആ സ്നേഹം മനുഷ്യർക്കില്ലാതെ പോകുന്ന ഒരു നൂറ്റാണ്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. നിങ്ങളിനിയും ആരാധനാലയങ്ങൾക്ക് പിരിവ് കൊടുക്കും, അവിടേക്ക് നേർച്ച കാഴ്ചകളുമായി പോകും, ആരാധിക്കാൻ കൈകൾ ഉയർത്തും. അതുകൊണ്ടൊക്കെ ജീവിക്കുന്നവർക്ക് ഉപകാരമുണ്ടാവും. അതിലും ഭേദം നിങ്ങൾ കൊടുക്കുന്ന നേർച്ച കാഴ്ചകൾ പട്ടിണിക്കാരായ മനുഷ്യർക്ക് കൊടുക്കുക. അവർ ആഹാരം കഴിച്ച് ജീവിക്കട്ടെ.
ഇനിയും പള്ളി പണിയാൻ ഉദ്ദേശിക്കുന്നവർ, വലിയ ആരാധനാലയങ്ങൾ സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നവർ, അവിടെ കിടപ്പാടം നഷ്ടപ്പെട്ട് വീടുമെല്ലാം നശിച്ചു പോയ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ ഇനി എങ്ങോട്ട് പോകണമെന്നറിയാതെ ജീവിക്കുന്ന മനുഷ്യർക്ക് വീട് വെച്ചു കൊടുക്കുക. ഇതൊരു തിരിച്ചറിവായി നിങ്ങളെടുക്കുക. എങ്കിലും എനിക്കറിയാം, അന്ധമായി ആരാധിക്കുന്ന ചിലർ നാല് വയസ്സ് മുതൽ തലച്ചോറിലേക്ക് ഈ മത ചിഹ്നങ്ങളും ചിന്തകളും കുത്തി നിറച്ചിട്ടുള്ള മനുഷ്യർ, അവർ എന്നെ ചീത്ത വിളിക്കും, വിളിച്ചോട്ടെ, അവർ മന്ദബുദ്ധികളാണ് എന്ന് ഞാൻ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടേയിരിക്കും. ചിന്തിക്കുക, പ്രവർത്തിക്കുക.